എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവരായ നമ്മൾ സ്വീകരിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്നാമത്തൊരു കാര്യം എന്താണ്? ദൈവവചനം നമ്മൾ അനുസരിക്കണം. വചനത്തെ സ്നേഹിക്കണം, വചനം വിശ്വസിക്കണം, വചനം അനുസരിക്കണം. ദൈവവചനത്തെ നമ്മൾ അനുസരിക്കണം. നിങ്ങൾ ശ്രദ്ധിക്കണമേ, വചനത്തെ അനുസരിക്കണം, വചനം അനുസരിക്കണം. ദൈവജനത്തിന്റെ ശക്തി എന്ന് പറയുന്നത് കർത്താവിന്റെ വചനം അനുസരിക്കുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, ദൈവവചനത്തോടുള്ള അനുസരണമാണ്. നിയമാവർത്തന പുസ്തകം, the book of Deuteronomy, നിയമാവർത്തന പുസ്തകം 11-ാം അധ്യായം 8-ാമത്തെ വചനം, നിയമാവർത്തനം 11:8. ആ വചനം നിങ്ങൾ ശ്രദ്ധിച്ചെന്താ പറയുന്നത്? ഞാൻ ഇന്ന് തരുന്ന കൽപ്പനകളെല്ലാം നിങ്ങൾ അനുസരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾ ശക്തരാവുകയുള്ളൂ. കണ്ടു, ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ പണമല്ല, നമ്മുടെ ആരോഗ്യമല്ല, അതൊക്കെ ശരിയാ. നമ്മുടെ പൊളിറ്റിക്കൽ പവറോ നമ്മുടെ മാനുഷികമായ മറ്റു കഴിവുകളൊന്നുമല്ല സഹോദരങ്ങളെ. ദൈവജനത്തിന്റെ യഥാർത്ഥ ശക്തി എന്ന് പറയുന്നത് ദൈവവചനത്തോടുള്ള അനുസരണമാണ്. കർത്താവ് പറയുക, നിങ്ങൾ എൻ്റെ വചനം അനുസരിക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾ ശക്തരാവൂ. എവിടെയാണ് നമ്മൾ ശക്തിപ്പെടുന്നത്? വചനത്തിലാണ്. ദൈവത്തിന്റെ വചനമാണ് നമ്മളെ ശക്തിപ്പെടുത്തുന്നത്. ദൈവവചനത്തിലാണ് നമ്മുടെ ശക്തി. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഈശോയെ നന്ദി.
ഈശോയെ നന്ദി.
ദൈവവചനമാണ് നമ്മുടെ ശക്തിയുടെ രഹസ്യം, നമ്മുടെ ശക്തിയുടെ രഹസ്യം. നമ്മളിത് മനസ്സിലാക്കണം സഹോദരങ്ങൾ, മറ്റൊന്നുമല്ല. അത് നമ്മൾ തെറ്റിദ്ധരിക്കണം, വേറെ ഒന്നുമല്ല. ഈശോ പറഞ്ഞു, നിങ്ങൾ എൻ്റെ വചനം അനുസരിക്കുക, എങ്കിൽ നിങ്ങൾ ശക്തരാകും, എങ്കിൽ നിങ്ങൾ ആർക്കും നമ്മളെ തോൽപ്പിക്കുക. ജോഷുവ 1:5, ജോഷുവ പ്രവചനം 1:5 എന്താ പറയുക? ജോഷുവ 1:5 എന്താ പറയുന്നത്? നിന്റെ ആയുഷ്കാലത്തിൽ ഒരിക്കലും ആർക്കും നിന്നെ
തോൽപ്പിക്കാൻ സാധിക്കുകയില്ല.
ആർക്കും നിന്നെ ഒരു മന്ത്രവാദത്തിനും ഒരു കൂടോത്രത്തിനും ഒരു ആഭിചാര പ്രവൃത്തിക്കും ഒരു പൈശാചിക രൂപിക്കും ഒരു സാത്താന്യ ശക്തിക്കും നിന്നെ തോൽപ്പിക്കാൻ, നിന്റെ കുടുംബത്തെ തകർക്കാൻ, നിന്റെ തലമുറയെ നശിപ്പിക്കാൻ, നിന്റെ മക്കളെ ഇല്ലാതാക്കാൻ, നിന്റെ വരുമാന മാർഗങ്ങളുടെ വഴികൾ അടച്ചു കളയാൻ ഈ ലോകത്തിലെ ഒരു അന്ധകാര ശക്തിക്കും ഒരു മാനുഷിക ശക്തിക്കും സാധിക്കുകയില്ല.
തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. ആമേൻ.
എപ്പോഴാണെന്നറിയോ? നീ വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ, നീ വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ ആർക്കും നിന്നെ പരാജയപ്പെടുത്താൻ പറ്റില്ല. എത്ര പേര് ഈ വചനത്തിൽ വിശ്വസിക്കുന്നുണ്ട്? അവർ ഉച്ചത്തിൽ ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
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 ഒരു മാന്ത്രിക ശക്തിക്ക് നമ്മളെ തകർക്കാൻ പറ്റുമോ? കൂടോത്രത്തിന് പറ്റുമോ? ആഭിചാരത്തിന് പറ്റുമോ? മക്കളെ, ഇത് വിശ്വസിക്കണം നിങ്ങള് കേട്ടോ, ഇത് വിശ്വസിക്കണം. വചനമനുസരിക്കുന്നവരെ പരാജയപ്പെടുത്തുവാൻ ആർക്കും സാധിക്കില്ല. അടുത്തിരിക്കുന്ന ആളോട് പറഞ്ഞു, ആർക്കും സാധിക്കില്ല. പറഞ്ഞു, ആർക്കും. അതത് കർത്താവ് വിചാരിക്കണം. ഹല്ലേലൂയ. കേട്ടോ, ചേർന്ന് പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതാണ് വെളിപാട് പുസ്തകം 3:8. സ്ക്രീനിലോട്ട് നോക്ക് നിങ്ങൾ. The book of Revelation chapter 3 verse 8. വെളിപാട് 3:8 എന്താണ് പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നത്? എൻ്റെ സഹോദരങ്ങളെ, ശ്രദ്ധിച്ചിരിക്കണം നിങ്ങൾ. ഈ വചനവേദി പ്രഘോഷിക്കപ്പെടുന്ന വചനം ഏറ്റെടുക്കണം. എന്താ ആത്മാവ് പറയുന്നത്?
നിന്റെ
നിന്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു. ഇതാ നിന്റെ മുൻപിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്നൊരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം കർത്താവ് നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ തലമുറകൾക്ക് വേണ്ടി, നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഒരു വാതിൽ തുറന്നിരിക്കുക. ആർക്കും പൂട്ടാൻ പറ്റില്ല. ഒരു രാഷ്ട്രീയ ശക്തിക്കും, ഒരു അന്ധകാര ശക്തിക്കും, ഒരു പൈശാചിക ശക്തിക്കും, ഒരു നിരീശ്വര ശക്തിക്കും, ഒരു തീവ്രവാദ ശക്തിക്കും ഈ വാതില് പൂട്ടാൻ പറ്റില്ല.
ആമേൻ. ഈശോ.
ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് കർത്താവ് തന്നെ വിചാരിക്കണം. ആര് തന്നെ വിചാരിക്കണം?
ആമേൻ.
എന്തുകൊണ്ട് ആർക്കും പൂട്ടാൻ കഴിയാത്ത വാതിൽ തുറന്നത്? ഈശോ പറഞ്ഞു, നീ എന്റെ വചനം കാത്തു. നീ എന്റെ
വചനം കാത്തു.
ഒരു 50 പേര് കേൾക്കുന്ന സ്വരത്തിൽ എല്ലാവരും ഉച്ചത്തിൽ പറഞ്ഞു. എന്താ കർത്താവ് പറയുന്നത്? നീ എന്റെ വചനം കാത്തു. പറഞ്ഞു, എല്ലാവരും ഉറക്കെ പറഞ്ഞ്. എന്താണ് ഇതിന്റെ രഹസ്യം? നീ എന്റെ. അപ്പൊ വചനമനുസരിക്കുന്നവരിൽ കർത്താവ് അസാധാരണമായ വാതിലുകൾ തുറക്കും, അത്ഭുതകരമായ വാതിലുകൾ തുറക്കും.
ആമേൻ.
ആ വാതിലടയ്ക്കാൻ ഒരു ശക്തിക്കും ഒരു വ്യക്തിക്കും യാതൊന്നിനും സാധിക്കില്ല.